മഴവില്ല്. രചന Karnan Suriyaputhran. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Karaikudi, Sivaganga district, Tamil Nadu. വെള്ള പെയിന്റ് അടിച്ച ഒരു പഴയ ഒറ്റനില വീട്. രാത്രിയിലേക്കുള്ള ഭക്ഷണം തയ്യാറാക്കി കുളി കഴിഞ്ഞ് സ്വാമിനാഥൻ മൊബൈലെടുത്ത് ദുർഗയെ വിളിച്ചു. സ്വാമിയേട്ടാ. ദുർഗയുടെ സ്വരം.
സുഖാണോ മോളെ?
അതെ, ഇന്ന് വിളിച്ചതേ ഇല്ലല്ലോ. അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടിയതുമില്ല.
ഫോണിനെന്തോ കംപ്ലൈൻറ്റ്. മൊബൈൽ ഷോപ്പിൽ കൊടുത്തിട്ട് കുറച്ച് മുമ്പാ കിട്ടിയത്. ജോലിയെല്ലാം തീർത്ത ശേഷം വിളിക്കാമെന്ന് കരുതി.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ്, നിങ്ങളൊക്കെ കാണാൻ കൊതിയാവുക.
ഞാനങ്ങോട്ട് വരണമെന്ന് കരുതിയതാ, പക്ഷേ ഇവിടെ നല്ല തിരക്ക്. സീസൺ ടൈമിൽ ഒരു റിസോർട്ട് നടത്തി കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് സ്വാമിയേട്ടൻ അറിയാലോ. സഞ്ജീവൻ എന്തിനും ഞാൻ കൂടെ വേണം.
അത് സാരില്ല മോളെ.
പക്ഷേ അടുത്ത ആഴ്ച ഞാൻ ഫ്രീ ആവും. നമുക്ക് താരാപുരത്ത് കൂടിയാലോ, നമ്മുടെ വീട്ടിൽ?
അതിനെന്താ, ഞാൻ റെഡി. കുറച്ച് ദിവസം മുമ്പ് ആ പറമ്പൊക്കെ വൃത്തിയാക്കാൻ ഞാൻ ആളെ ഏർപ്പാടാക്കിയിരുന്നു.
സ്വാമിയേട്ടൻ അവിടെ പോയി താമസിച്ചുകൂടെ?
വയ്യ മോളെ, നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. തനിച്ചാണെങ്കിൽ പഴയതെല്ലാം ഓർമ്മ വരും. മാധവൻ, വൈശാലി, എൻ്റെ അനിത മോള്.
സ്വാമിനാഥന്റെ ശബ്ദമിളറി.
ഒരിക്കലും അവിടെ പോയി നിന്നതാ, രാത്രി ഉറങ്ങാൻ പറ്റിയില്ല.
അത് വീട് സ്വാമിയേട്ടാ, കഴിഞ്ഞു കഴിഞ്ഞു. എന്തായാലും നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടുന്നു, അടിച്ചു പൊളിക്കുന്നു, പോരെ? ദേ മക്കൾ വഴക്കൂട്ടാൻ തുടങ്ങി, ഞാൻ വെക്കട്ടെ.
ശരി മോളെ, ഞാൻ അബിയെ വിളിച്ചു പറയാം.
സ്വാമിനാഥൻ അഭിമന്യുവിനെ നമ്പർ ഡയൽ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ആരോ അകത്തേക്ക് കയറി വരുന്ന പോലെ തോന്നിയത്. അയാൾ തിരിഞ്ഞു നോക്കി. ഒരു യുവാവ്, മുപ്പതിൽ താഴെ പ്രായമുണ്ടാവും, നല്ല ഉയരം, സുന്ദരമായ മുഖം, ടീഷർട്ടും ജീൻസുമാണ് വേഷം. നമസ്കാരം സ്വാമിയേട്ടാ, സോറി, കോളിംഗ് ബെല്ല് കാണാത്തോണ്ടാ നേരിട്ട് അകത്തേക്ക് കയറി വന്ന്.
ആരാ, എവിടുന്നാ?
സ്വാമിനാഥൻ ആളെ മനസ്സിലായില്ല. ഞാൻ കുറെ ദൂരേന്നാ, ഒരു യാത്ര പോവുകയായിരുന്നു. അപ്പോഴാ ഓർത്ത് സ്വാമിയേട്ടനിവിടെ ആ താമസം കാണാതെ പോകുന്ന മോശമല്ലേ?
എനിക്ക് നിങ്ങളെ
മനസ്സിലായില്ലെന്നല്ലേ, നമ്മളാദ്യമായിട്ടാ കാണുന്നത്. പക്ഷെ സ്വാമിയേട്ടൻ എനിക്കറിയാം, അഭിമന്യുവിന്റെ വളർത്തച്ഛൻ,
അവന്റെ സേനാനായകൻ,
ഒടുക്കം സത്യപാലന്റെ തലകൊയ്ത ധീരൻ. സ്വാമിനാഥൻ അപകടം മണത്തു. അയാൾ പുറത്തേക്കിറങ്ങാൻ ഭാവിച്ചും ഒരാൾ അകത്ത് കയറി ഡോറടച്ചു.
വില്ലന്മാരെ കൊന്നു തള്ളി നായകന്മാർ മാത്രമേ ഇന്ന് ഹാപ്പിയായിട്ട് ജീവിക്കുന്നത് മോശമല്ലേ സ്വാമിയേട്ടാ? എൻ്റെ എൻട്രി അഭിമന്യുവിനെ അറിയിക്കാൻ എന്താണൊരു വഴിയെന്ന് കുറേ തലവ് വെച്ചു. കുറേ ആളുകളുടെ പേരെഴുതി നറുക്കിട്ട് നോക്കി.
വീണ സ്വാമിയേട്ടനാ, അഭിനന്ദനങ്ങൾ. അവൻ മുതുകിൽ നിന്നൊരു ബാഗ് മേശപ്പുറത്ത് വെച്ച് അതിൽ നിന്നൊരു ഗ്ലൗസ് എടുത്ത് രണ്ട് കൈയിലും ധരിച്ചു. പിന്നെ ചെറിയൊരു ബോക്സ് തുറന്ന് ഒരു സർജിക്കൽ നൈഫ് എടുത്തു.
അലറി വിളിക്കാൻ തോന്നുന്നുണ്ടോ സ്വാമിയേട്ടന്? ഈ തെരുവിലൊരു വീട്ടിലും ആളില്ല. എല്ലാവരും കോവിൽ തിരുവാഴക്ക് പോയിരിക്കുകയാണ്.
സ്വാമിനാഥൻ കസേരയിലിരുന്ന് അക്ഷോഭിനായി ചിരിച്ചു.
നിങ്ങൾ രണ്ടുപേരുണ്ട്, പുറത്ത് നിന്റെ ആൾക്കാരും ഉണ്ടാവും. പക്ഷേ ഞാൻ ജീവന് വേണ്ടി യാചിക്കുമെന്ന് കരുതിയെങ്കിൽ തെറ്റി. ഇത്രയും നാളത്തെ ജീവിതം എനിക്ക് ബോണസ് കിട്ടിയതാ. ഒരിക്കലും മരിക്കാൻ തയ്യാറായി ഇറങ്ങി തിരിച്ചെന്നെ പേടിപ്പിക്കാൻ നോക്കല്ലേടാ ചെക്ക.
നിന്നെ തല്ലി തോൽപ്പിക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് കൊന്നോ. പക്ഷേ അതായിരിക്കും നീ ചെയ്യുന്ന ഏറ്റവും വലിയ അബദ്ധം. കാരണം എന്നെ മരണത്തിന് ഉത്തരവാദി ആരാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിക്കാൻ അവനിറങ്ങും, അഭിമന്യു. നീ ലോകത്തിൻ്റെ ഏത് കോണിൽ ചെന്ന് ഒളിച്ചാലും അവൻ വരും, ശിക്ഷ നടപ്പാക്കും. ദൈവത്തിന് പോലും നിന്നെ രക്ഷിക്കാൻ പറ്റില്ല.
ആ യുവാവ് അപ്പോഴും ഭംഗിയായി ചിരിച്ചു.
അതിനാര് ഓടി ഒളിക്കുന്നു? യുദ്ധം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. നിന്റെ പേരെന്താ?
അവൻ മിണ്ടാതെ അയാളുടെ അടുത്തുനിന്ന് സർജിക്കൽ നൈഫ് കഴുത്തിന്റെ ഇടതുഭാഗത്ത് വെച്ചു.
കരോട്ടിക് ആർട്ടറി ഹൃദയത്തിൽ നിന്നും തലച്ചോറിലേക്ക് ബ്ലഡ് പോകുന്ന ഇതിലൂടെയാണെന്ന് പണ്ടെവിടെയോ വായിച്ചിട്ടുണ്ട്. മരണഭയമില്ലാത്ത ഈ വൃദ്ധന് ഞാൻ തരുന്ന സമ്മാനമാണ് പെട്ടെന്നുള്ള മരണം.
അവൻ മുഖം സ്വാമിനാഥന്റെ ചെവിയോട് അടുപ്പിച്ചു.
അവസാനത്തെ ആഗ്രഹം സാധിച്ചു തന്നില്ലെന്ന് വേണ്ട. കർണൻ, അതാണ് എൻ്റെ പേര്.
അവൻ നിവർന്നു നിന്ന് സർജിക്കൽ നൈഫ് അമർത്തി വലിച്ചു. രക്തം പുറത്തേക്ക് ചീറ്റി. സ്വാമിനാഥൻ പിടഞ്ഞുകൊണ്ട് ചെയർ ഉൾപ്പെടെ നിലത്തേക്ക് വീണു. അവൻ മേശവിരിയിൽ നൈഫ് തുടച്ചു. പിന്നെ അത് പഴയതുപോലെ ബോക്സിലിട്ട് ബാഗിൽ വെച്ചു. ഏതാനും നിമിഷത്തെ പിടച്ചിലിനൊടുവിൽ സ്വാമിനാഥന്റെ ശരീരം നിശ്ചലമായി. അവൻ ബാഗ് മുതുകിലിട്ടു.
ഈ വീട്ടുമുറ്റത്ത് ടാർപ്പായ കെട്ടി കസേരകളിടാനുള്ള സൗകര്യമൊന്നുമില്ലല്ലോ. ഇനി അഭിമന്യു നാട്ടിലായിരിക്കുമോ മൃതദേഹം പൊതുദർശനത്തിന് വെക്കുന്നത്? ഏയ്, അതിനു വഴിയില്ല. ഇവിടെ കിടന്ന് ചാവണമെന്നായിരുന്നു കിളവന്റെ ആഗ്രഹം. ഭാര്യയും മകളെയും ദഹിപ്പിച്ച ഇവിടുത്തെ ശ്മശാനത്തിലാ.
കൂടെ ഉണ്ടായിരുന്ന ആള് പറഞ്ഞു.
കിളവനോ? പ്രായമുള്ളവരെ ബഹുമാനിക്കണോ?
കർണൻ അവനെ രൂക്ഷമായി നോക്കി.
സോറി, ഈ അപ്പൂപ്പന്റെ ആഗ്രഹം അത് ഞാൻ സാധിച്ചു കൊടുത്തല്ലോ. ഈ പുണ്യപ്രവൃത്തിക്ക് എനിക്ക് സ്വർഗം കിട്ടും.
രണ്ടുപേരും വീണ്ടും പുറത്തേക്കിറങ്ങി. കാരക്കുടിയിലെ കാമാക്ഷി അമ്മാൻ തെരുവ് നിറയെ നിറയെ ആളുകളായിരുന്നു. ജനക്കൂട്ടത്തെയും മാധ്യമപ്രവർത്തകരെയും നിയന്ത്രിക്കാൻ പോലീസുകാർ പാടുപെട്ടു. സ്വാമിനാഥന്റെ മൃതദേഹം വീട്ടുമുറ്റത്ത് കെട്ടിയ പന്തലിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. അയാളുടെ അകന്ന ബന്ധത്തിലെയും പിന്നെ അടുത്ത വീടുകളിലെയും സ്ത്രീകൾ ചുറ്റുമിരുന്ന് പതിഞ്ഞ ശബ്ദത്തിൽ പാടുന്നു. മീനാക്ഷിയും ശിവാനിയും ദുർഗയും കരഞ്ഞിളന്ന് അവിടെ തന്നെയുണ്ട്. വീടിന്റെ പുറകിലെ വരാന്തയിൽ അഭിമന്യു ദൂരേക്ക് നോക്കിയിരിക്കുന്നു. യദുകൃഷ്ണൻ അവന്റെ അടുത്തിരുന്ന് തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. എങ്ങനെ അവനെ ആശ്വസിപ്പിക്കണമെന്ന് യദുകൃഷ്ണൻ അറിയില്ലായിരുന്നു.
പണ്ടെൻ്റെ നാട്ടിലെ ഗ്രൗണ്ടിനടുത്തുള്ള മരച്ചൂട്ടിൽ ഞാൻ ഇതുപോലെ സ്വാമിയേട്ടൻ വരുന്നത് നോക്കിയിരുന്നിട്ടുണ്ട് യദുവേട്ടാ.
അവൻ പതിയെ പറഞ്ഞു.
തുണിക്കച്ചവടത്തിന് കേരളത്തിലെത്തിയ തമിഴൻ അനാഥനായ എന്നെയും കൊണ്ട് താരാപുരത്തേക്ക് വന്നു. ആഹാരവും ആത്മവിശ്വാസവും നൽകി. ഞങ്ങൾക്കെല്ലാം അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെയായിരുന്നു. പ്രതികാരത്തിന് ഞാൻ ഇറങ്ങിയപ്പോൾ പ്രായം പോലും നോക്കാൻ നിഴൽ പോലെ കൂടെ നിന്നു. ഒടുക്ക എനിക്ക് വേണ്ടി സത്യപാലനെ കൊന്ന് ജയിലിൽ കയറി. രക്തബന്ധമില്ലാത്ത മനുഷ്യർക്കും സ്വന്തം പോലെ സ്നേഹിക്കാമെന്ന് പഠിപ്പിച്ച കുറേ ആളുകൾ. വൈശാലി ചേച്ചി, മാധവേട്ടൻ, അനിതമോൾ, ഇപ്പൊ സ്വാമിയേട്ടനും. എന്തിനാ ദൈവം ഇവരെയൊക്കെ എന്നിൽ നിന്ന് അടർത്തിക്കൊണ്ടുപോകുന്നത്?
അഭിമന്യുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
അന്നേ ഞാൻ പറഞ്ഞ ഒന്നുകിൽ എൻ്റെ കൂടെ അല്ലെങ്കിൽ ദുർഗയുടെ കൂടെ വന്ന് നിൽക്കാൻ. അനുസരിച്ചിരുന്നെങ്കിൽ കുറച്ചു കാലം കൂടി എനിക്ക് അദ്ദേഹത്തെ കാണായിരുന്നു.
യദു അവന്റെ ദേഹത്ത് പതിയെ തട്ടിക്കൊണ്ടിരുന്നു.
എനിക്കും ശിവക്കൊരു കുഞ്ഞുണ്ടായി കാണണമെന്നായിരുന്നു സ്വാമിയുടെ വലിയ ആഗ്രഹം. അതിനുവേണ്ടി ഒരുപാട് ഒരുപാട് നേർച്ച നേർന്നിട്ടുണ്ട്. എല്ലാം എല്ലാം കഴിഞ്ഞില്ലേ?
അഭിമന്യു ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരഞ്ഞു. പതിനഞ്ചാമത്തെ വയസ്സിന് ശേഷം ഇന്നാണ് അവനിങ്ങനെ നെഞ്ചു പൊട്ടിക്കരയുന്നെന്ന് യദുവിനറിയാം. നഷ്ടപ്പെട്ടതെല്ലാം വിലമതിക്കാനാവാത്തതാണ്. ദുർഗയുടെ ഭർത്താവ് സഞ്ജീവ് അവിടേക്ക് വന്നു.
യദു, കുറെ നേരമായി, എടുത്തൂടെ?
അവൻ ചോദിച്ചു. യദു തലയാട്ടി. പിന്നെ അഭിമന്യുവിനെ താങ്ങി എഴുന്നേൽപ്പിച്ചു. പന്തലിലെ ആൾക്കൂട്ടം അവർക്ക് വഴിയൊരുക്കി. അവനെ കണ്ടും ദുർഗ പിടഞ്ഞെഴുന്നേറ്റ് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അഭി, സ്വാമിയെ കൊണ്ടുപോലേന്ന് പറയണ. അവൾ പൊട്ടിക്കരഞ്ഞു. അടുത്ത ആഴ്ച താരാപുരത്ത് നമ്മുടെ വീട്ടിലൊത്തുകൂടാന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചതാ. ഈ അവസ്ഥയിൽ കാണേണ്ടി വന്നല്ലോ. നീ ഒന്ന് വിളിക്കാ അഭി. നീ വിളിച്ച സ്വാമിയിട്ട് എഴുന്നേൽക്കും. എല്ലാവർക്കാളും നിന്നെയാണ് ഇഷ്ടം. ഒന്ന് വിളിക്കട. അവൾ അഭിമന്യുവിന്റെ ഷർട്ടിൽ പിടിച്ചുലച്ചു. സഞ്ജീവ് അവളെ ബലം പ്രയോഗിച്ച് പുറകിലേക്ക് മാറ്റി. അഭിമന്യു സ്വാമിനാഥന്റെ അടുത്ത് നിന്ന് ആ കവിളിൽ ചുംബിച്ചു. ഏതോ ആംഗ്യം കാണിച്ചപ്പോൾ ആ നാട്ടിലെ യുവാക്കൾ ചേർന്ന് സ്വാമിനാഥന്റെ മൃതദേഹം പൂക്കളാൽ അലങ്കരിച്ച ഒരു തള്ളുവണ്ടിയിൽ കിടത്തി. കരച്ചിലുകൾ ഉച്ചസ്ഥായിലായി. തമിഴ്നാട്ടിലെ പരമ്പരാഗത രീതിയിൽ വാദ്യങ്ങളുടെ അകമ്പടിയോടെ മൃതദേഹം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി. ചടങ്ങുകളെല്ലാം ചെയ്ത അഭിമന്യുവായിരുന്നു. ചിതക്ക് തീ കൊളുത്തിയത് അവൻ തന്നെ. തീനാളങ്ങൾ ഉയർന്നു പൊങ്ങിയപ്പോൾ ആൾക്കൂട്ടം പിരിഞ്ഞു പോകാൻ തുടങ്ങി. യദുവും സഞ്ജീവും അവനെയും കൊണ്ട് തിരിച്ചു നടന്നു. വീടിനു മുമ്പിൽ നിർത്തിയിട്ട പോലീസ് വാഹനത്തിനരികെ ഷബിന അമിത് ഒരു ഓഫീസറോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ അഭിമന്യുവിനെ കെട്ടിപ്പിടിച്ചു. വിവരറിയാൻ കുറച്ച് വൈകിപ്പോയി, സോറി.
ഏയ് സാറില്ല മാഡം.
അഭി, ഇത് രാജുസുന്ദരം, ശിവഗംഗ ഡി എസ് പി ആണ്. അഭിമന്യു ആൾക്ക് ഷേക്കാൻഡ് നൽകി.
இந்த நேரத்தில் சொல்றதுனால தப்பா நினைக்க கூடாது Mister Abhimanyu. It's a clear plan to murder. Surgical knife தான் யூஸ் பண்ணியிருக்கணும். பக்கத்து கோவிலில் திருவிழா இருந்ததினாலே இந்த ஏரியாவில் ஆள்களெல்லாம் அங்கே போயிருந்தேன். No witness. Street കോർണറിലെ C C T V visuals already check பண்ணிடுச்சு. ஒரு பிளாக் கலர் ஸ்கோர்பியில் தான் கிரிமினல்ஸ் வந்தது. ஆனால் number plate fake. Don't worry, we will catch them.
Abhimanyu ചിരിച്ചു.
You can sir. അവരാരായാലും ശിവഗംഗ ഡിസ്ട്രിക്റ്റിൽ തേടിയാൽ കിട്ടില്ല. ഇനി അവർക്ക് തമിഴ്നാട്ടിൽ ജോലിയില്ല. So if you want catch, come to Kerala. ഇനി അവരുടെ ഇരകളെല്ലാം അവിടെയാണ്.
അവൻ സഞ്ജീവിനെ നേരെ തിരിഞ്ഞു.
ഇന്ന് വൈകിട്ടത്തെ ഫ്ലൈറ്റിന് ദുർഗയും മക്കളെയും കൊണ്ട് ഗോവയ്ക്ക് പോകണം. ഇനി ഇവിടെ നിൽക്കണ്ട.
സഞ്ജീവ് തലയാട്ടി. അഭിമന്യു ഷബിനയെ നോക്കി.
എൻ്റെ തെറ്റാണ് മേഡം. ആരോ പുറകിലുണ്ടെന്നറിഞ്ഞിട്ടും സ്വാമിയുടെ സുരക്ഷ ഉറപ്പാക്കിയില്ല. ഈ നാട്ടിൽ വെച്ച് അദ്ദേഹത്തെ ആർക്കും തൊടാൻ പറ്റില്ലെന്നായിരുന്നു കരുതിയത്. പക്ഷേ
നോബി, ഇവിടെ അദ്ദേഹം സേഫ് തന്നെയായിരുന്നു. ഇന്നലെ അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് ഇവിടെ ആരുണ്ടാവില്ലെന്ന് അറിഞ്ഞുകൊണ്ട് വന്നാണ് കൊലയാളി. ചിലപ്പോൾ കുറേ നാളായി ഫോളോ ചെയ്യുന്നുണ്ടാവാം. സംഭവിക്കാനുള്ളത് സംഭവിച്ചു. നമുക്ക് അറിഞ്ഞുകൊണ്ടിരിക്കാൻ നേരമില്ല. ഇനി ആരും നഷ്ടപ്പെടരുത്. അതിനുള്ള വഴി നോക്കണം. അവനൊന്ന് മൂളി. ഞാൻ ഇറങ്ങട്ടെ, ഇവിടുത്തെ എസ് പി ഓഫീസിലൊന്ന് പോകണം. ഇതൊരു അൺഒഫീഷ്യൽ വിസിറ്റാണ്. ഞാൻ സ്നേഹിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി. അവിടെ ഡി എസ് പിയോടൊപ്പം കാറിൽ കയറി. അഭിമന്യു അടുത്ത വീട്ടിലേക്ക് നടന്നു. സ്വാമിനാഥന്റെ വീട് ക്രൈം സീനായതിനാൽ പോലീസ് പെരിമീറ്റർ കെട്ടി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അടുത്ത വീട്ടിലെ മുറിയിൽ ദുർഗ കരഞ്ഞളന്ന് ശിവാനിയുടെ മടിയിൽ ഉറങ്ങിക്കഴിഞ്ഞു. മറ്റൊരു മുറിയിൽ കുഞ്ഞു വൈശാലിയും ദുർഗയുടെ മക്കളായ ഋതുവും മിഴിയും കളിക്കുന്നുണ്ട്. മീനാക്ഷി ഒരു ഗ്ലാസ് വെള്ളവുമായി അഭിമന്യുവിന്റെ അടുത്തെത്തി.
കുടിക്ക്. അവനത് വാങ്ങി കുടിച്ചു. മീനു, നിന്റെ അച്ഛനോടും അമ്മയോടും സൂക്ഷിക്കാൻ പറയണം. ആ നാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങോട്ടും പോകുന്നത് എന്നെ അറിയിച്ചിട്ട് മതി. നിങ്ങളുടെ തൊട്ടടുത്ത വീട്ടിൽ വാടക താമസിക്കുന്ന ഹിന്ദിക്കാർ എൻ്റെ ആളുകളാണ്. കുറച്ചു കാലം അവരോട് ഉണ്ടാവും. അതുപോലെ നിന്റെ നാട്ടിലെ ക്ലബിലെ പിള്ളേരോടും പാർട്ടി ഓഫീസിലും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരുടെയും കണ്ണുണ്ടാവും. അതുകൊണ്ട് അവിടെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ തൽക്കാലം ടൗണിലേക്കൊന്നും പോകണ്ട. മീനാക്ഷി അവനെ ഇമച്ചിമാതെ നോക്കി. എന്താ? എല്ലാം മതിയാക്കാൻ നിന്നെ ഉപദേശിച്ചവളാ ഞാൻ. പക്ഷെ ഇത്തവണ അതില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നിന്റെ കൂടെയുണ്ട്. ശാന്തനായി മുന്നോട്ടുള്ള ആലോചിക്കുക. അഭിമന്യു മറുപടി പറയാതെ കണ്ണുകളടച്ചു. ചെറായി ബീച്ച്. ഡാ, ആര്യാഭട്ടിനെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ? കൂടെയുള്ളവന്റെ ചോദ്യം കേട്ട് കടലിലേക്ക് നോക്കി കപ്പലണ്ടി ഉറുക്കിയായിരുന്ന കർണൻ അവന് നേരെ തിരിഞ്ഞു. എന്താ? അവൻ മൊബൈൽ സ്ക്രീൻ കാണിച്ചു. നല്ല ബോഡി ഷേപ്പ്. കോപ്പ്. നിന്റെ ഈ ആക്രാന്ത എന്ന് തീരടാ ഷിനു. മലയാളി പെൺകുട്ടികളുടെ സൗന്ദര്യമൊന്നും നോർത്ത് ഇന്ത്യക്കാരികൾക്കില്ല. ഓ, അതൊക്കെ ചുമ്മാ. ഇന്നാ കപ്പലണ്ടി മുണുങ്ങ്. എനിക്ക് വേണ്ട. അതെന്താടാ? ഒന്നുകിൽ അത് നന്നായിട്ട് വറുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഉപ്പുണ്ടാവില്ല. നല്ലതാണെങ്കിൽ എനിക്ക് തരില്ലല്ലോ. വെരി ഗുഡ്, നീ എന്നെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ല കർണേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ? എന്താടാ? നമുക്ക് ആ മറ്റേ ചരക്കിനെ പൊക്കിയാലോ? ആരെ? അഭിമന്യുവിന്റെ ചേച്ചിയോ അനിയത്തിയോ? എന്താ അവളുടെ പേര്? ആ, ദുർഗ. അവളെയും ഫാമിലി അഭിമന്യു ഗോവയിലേക്ക് വിട്ടിട്ടുണ്ടാവും. ഗോവ അമേരിക്കയിലൊന്നല്ലല്ലോ, ഈസി ആയിട്ട് പൊക്കാം. ചെന്ന് കയറിക്കൊടു. എടാ, അവിടെ കെട്ടിയവൻ സഞ്ജീവൻ അവിടെ നല്ല പിടിപാടാ. ചുറ്റും അവൻ്റെ ആളുകളാ. അവിടെ പോയി അവരെ ഞോണ്ടുന്നു. ആർമി ക്യാമ്പിലേക്ക് പന്നിപ്പടക്കമായിട്ട് പോകുന്ന ഒരുപോലെയാ. നെഞ്ചത്ത് ഓട്ട വീഴും. സാരമില്ല, അവൾ ഇനിയും കേരളത്തിലേക്ക് വരും ഉടനെ തന്നെ. ഒരു പെൺകുട്ടി യുവാവും അവർക്കരികിലെത്തി. ആഹാ സോളമ, എന്തൊക്കെയുണ്ടാ വിശേഷം? യുവാവ് തലതാഴ്ത്തി നിന്നതേയുള്ളൂ. കർണൻ അവന്റെ തോളിൽ കൈവച്ചു. കോടികളുടെ മരുന്നാ നീ പോലീസിന്റെ അണ്ണാക്കിലേക്ക് ഇട്ടുകൊടുത്ത്. അത് പോയതല്ല എൻ്റെ വിഷമം. നട്ടെല്ലില്ലാത്തവന്മാരെ കൂടെ നിർത്തരുത്, അത് തെറ്റാണ്. സർ, തേജസ്വിനി മാഡത്തോട് ഞാൻ പറഞ്ഞിരുന്ന പുതിയ പയ്യൻ്റെ കയ്യിൽ എത്ര സാധനം വരുന്നെന്ന്. കർണൻ ആ പെൺകുട്ടിയെ നോക്കി. തേജു ഉള്ളതാണ്? യെസ്, ബട്ട് എറണാകുളം സൗത്തിൽ ഇറങ്ങേണ്ടവനെ അങ്കമാലിയിൽ വെച്ച് പിക്ക് ചെയ്യുന്നെന്ന് എന്നോട് പറഞ്ഞില്ല. കർണൻ സോളമന്റെ തോളിലെ പിടിമുറുക്കി. എല്ല് പൊട്ടുന്ന പോലെ സോളമന് തോന്നി. മറിച്ച് വിൽക്കാനുള്ള പ്ലാനായിരുന്നു സോളമ. അയ്യോ അല്ല സർ, ഞാനങ്ങനെ ചെയ്ത സാറെന്നെ കൊല്ലുമെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. ഇതാ സജി മണി ഒറ്റിച്ച. അവനന്നേരം അങ്കമാലിയിലേതോ കാശിന്റെ ഇടപാടുണ്ടായിരുന്നു. ഒരുമിച്ച് വരാമെന്ന് പറഞ്ഞാൽ പയ്യനിറക്കിയ വേറെ ഉദ്ദേശത്തോടൊന്നല്ല. സത്യം, സജിയെ വിശ്വസിക്കാം. ആ ചെക്കനെ തീർത്ത പിള്ളേരോ?
ഒരുത്തൻ റോണി, മറ്റേത് വിപിൻ. അവരും പുതിയതാ. ബട്ട് അവന്മാരുടെ പണി എനിക്ക് വല്ലാതെ ഇഷ്ടമായി. Fast and perfect. ഇത്രയും നാളായിട്ട് പോലീസിന് പിടിക്കാൻ പറ്റിയിട്ടില്ല. ആ ചുറ്റുവട്ടത്ത് ക്രൈം നടന്ന ടൈമിലെ മൊബൈൽ കോൾ ഹിസ്റ്ററി വഴി പോലീസ് നിന്നെ പൂട്ടുമെന്നായിരുന്നു എൻ്റെ പേടി. പക്ഷെ അന്വേഷണം വഴിമുട്ടി. ഉപയോഗിച്ച ഫോണുകൾ അതിൻ്റെ തലേ ദിവസം പോണ്ടിച്ചേരിയിൽ നിന്ന് മോഷണം പോയവ. ആരുടെ ബുദ്ധിയായിരുന്നത്? തേജസ്വിനി മാഡത്തിൻ്റെ. കർണൻ പുഞ്ചിരിയോട് ആ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചു. That's my girl. ഇനി എന്താ വേണ്ടത് സർ? സോളമൻ ചോദിച്ചു. നല്ല കഴിവുള്ള കുറച്ച് പിള്ളേരെ റെഡിയാക്കി നിർത്ത്. ഒരു വർക്കുണ്ട്. ഡീറ്റെയിൽസൊക്കെ ഷീനു പറഞ്ഞുതരും. ഷീനു സോളമനോടൊപ്പം റോഡിലേക്ക് നടന്നു. അടുത്ത ലോഡ് എപ്പോഴാ തേജു? തിങ്കളാഴ്ച. തിരുവനന്തപുരത്തേക്ക് ലീവ് കഴിഞ്ഞ് ജോലിക്ക് വരുന്ന കുറച്ച് പെൺപിള്ളേരുണ്ട്. അവരുടെ കയ്യിലാണ്. സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ ആളുകൾ കളക്ട് ചെയ്യും. ഇത്തവണ പാളരുത്. ഇല്ല. കർണൻ പൂഴിമണലിരുന്നു. തൊട്ടടുത്ത് തേജസ്വിനിയും. സൂര്യൻ അസ്തമിക്കാൻ ഒരുങ്ങുകയാണ്. ഒരു സംസ്ഥാനത്തെ യുവതലമുറ മുഴുവൻ മയക്കുമരുന്നിനടിമകൾ. അതാണ് ഞാൻ കാണുന്ന സ്വപ്നം. ഇവിടുത്തെ നിയമങ്ങളെ നോക്കുകുത്തിയാക്കി ക്രൈം റേറ്റിംഗിൽ ഇന്ത്യയിലെ നമ്പർ വൺ ആക്കി നമ്മുടെ നാടിന് മാറ്റണം. ഇത്രയും നാൾ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി ആയുധമെടുത്ത് പരസ്പരം പോരടിച്ച മണ്ടന്മാർ ഇനി കർണൻ പറഞ്ഞാൽ സ്വന്തം തന്തയായാൽ പോലും വെട്ടിക്കൊല്ലണം. അവന്റെ മുഖം വലിഞ്ഞു മുറുകി. അഭിമന്യുവിനോടുള്ള പക മാത്രമല്ല, I want be a king. ഈ നാട് അതെൻ്റെ കാൽച്ചുവട്ടിലാവണം. അവൻ തേജസ്വിനിയുടെ കയ്യിൽ പതിയെ തഴുകി. എന്നെങ്കിലും നിനക്ക് കുറ്റബോധം തോന്നൂടി. സ്ത്രീകൾക്ക് മനസ്സലിവ് കൂടുതലാണല്ലോ. തേജസ്വിനി ചിരിച്ചു. നിനക്കൊരായിരം ലക്ഷ്യങ്ങളുണ്ടാവും കർണ, പക്ഷേ എനിക്കൊന്നേയുള്ളൂ. അത് നിന്റെ സന്തോഷമാണ്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. ആരെ വേണമെങ്കിലും കൊല്ലും. ഞാൻ തോറ്റുപോയാലോ? ഒന്നുകിൽ ജയം, അല്ലെങ്കിൽ മരണം. തോൽവി എന്നൊന്നില്ല കർണ. രണ്ടായാലും ഞാൻ കൂടെയുണ്ട്. അതേ. ഒരു ശബ്ദം കേട്ട് കർണനും തേജസ്വിനിയും തിരിഞ്ഞു നോക്കി. ഒരു വൃദ്ധൻ. എന്താ ഇവിടെ പരിപാടി? ഒന്നുമില്ല കേട്ടോ, വെറുതെ കടൽ കാണാൻ. ആരുമില്ലാത്ത സ്ഥലത്തിങ്ങനെ വന്നിരിക്കണോ? അതിങ്ങനെ കെട്ടിപ്പിടിച്ച്? അതിന് നിങ്ങൾക്കെന്താ? തേജസ്വിനിയുടെ മുഖം ചുവന്നു. നിനക്കൊന്നും വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ കൊച്ചേ? അയാൾ നന്നായി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടൻ ചൂടാവണ്ട, ഞങ്ങൾ പോയിക്കോളാം. കർണൻ എഴുന്നേറ്റു. കൂടെ തേജസ്വിനി. കടല് കാണാൻ വരുന്നവരൊക്കെ ആ ഭാഗത്തായിരിക്കാറ്. നിങ്ങളുടെ ഉദ്ദേശം അതല്ലല്ലോ. സോറി ഏട്ടാ, ഇനി ആവർത്തിക്കില്ല. ചിരി കടിച്ചമർത്തിക്കൊണ്ട് കർണൻ തേജസ്വിനിയുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. നിനക്ക് ഇത്രയും ക്ഷമയുണ്ടോടാ? തേജസ്വിനി അത്ഭുതപ്പെട്ടു. ഹാ, വിട്ടുകള തേജു. മൂപ്പിന്ന് സദാചാര പോലീസ് കളിച്ചാ, അതോ വയറ്റിലെ ജവാന്റെ ബലത്തില്. റോഡരികിൽ നിർത്തിയിട്ട പജീറയിലേക്ക് അവർ കയറി. ഇനി എന്താ പരിപാടി? സ്വാമിനാഥന്റെ മരണാനന്തര ചടങ്ങുകൾ തീരുന്നവരെ അഭിമന്യു കാരക്കുടിയിലുണ്ടാവും. അതിനുള്ളിൽ ഇവിടെ ചെറിയൊരു പണിയുണ്ട്. അവൻ വണ്ടി റോഡിലേക്ക് കയറ്റി.
വേദ ബിൽഡേഴ്സിന്റെ ഓഫീസിൽ നിന്നും പുറത്തിറങ്ങി വേദലക്ഷ്മി ചുറ്റും നോക്കി. റേഞ്ച് റോവർ അവിടെയുണ്ട്, പക്ഷെ ആദിയെ കാണാനില്ല. അവൾ ഫോണെടുത്ത് വിളിക്കാൻ തുടങ്ങിയപ്പോഴേക്കും എങ്ങു നിന്നോ ആദി ഓടിയെത്തി. എവിടെ പോയതാ? അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. ഒരു സിഗരറ്റ് വലിക്കാൻ. താൻ സിഗരറ്റ് വലിക്കോ? ആ, സിഗരറ്റ് വാങ്ങാൻ കാശില്ലെങ്കിൽ ചിലപ്പോൾ ബീഡിയും വലിക്കും. അല്ല, ഒരു സംശയം, ഞാൻ ഒപ്പിട്ട അഗ്രിമെന്റിൽ വലിക്കാൻ പാടില്ലെന്നൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എനിക്കിഷ്ടമല്ല, വണ്ടിക്കുള്ളിൽ സ്മെല്ല് വരും. ഫസ്റ്റ് ക്ലീൻ your mouth, എന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ മതി. പിന്നെ ലിപ് ലോക്ക് അടിക്കാനല്ലേ? എന്താ വല്ലതും പറയാനുണ്ടെങ്കിൽ ഉറക്കെ പറയണം. വായൊക്കെ കഴുകിയതാ മേഡം, വേണേ ഊതി കാണിക്കാം. ഇതെന്തൊരു കഷ്ടം. അവൻ റേഞ്ച് റോവറിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. വേദ പുറകിൽ കയറിയ ഉടനെ ബാഗിൽ നിന്ന് പെർഫ്യൂം എടുത്ത് ചുറ്റും അടിച്ചു. കക്കൂസിലും പെർഫ്യൂം കൊണ്ടുപോകുന്ന ജാതിയാണെന്ന് തോന്നുന്നു. അവൻ പിറുപിറുത്തുകൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു. വേദ മൊബൈലിൽ ആരെയോ വിളിക്കുകയാണ്. ഹലോ അഭിയേട്ടാ. അഭിമന്യുവിനെയാണെന്ന് ആദിക്ക് മനസ്സിലായി. അവിടെയെല്ലാം ഓക്കെ അല്ലേ? ഇവിടുന്ന് പുറപ്പെട്ടു. ഏ ഇല്ല, ഞാൻ ആരോടും വഴക്കുണ്ടാക്കാനൊന്നും പോയിട്ടില്ല, എനിക്കതല്ലേ പണി. അഭിമന്യുവിന്റെ സംസാരം കേൾക്കാൻ കഴിഞ്ഞില്ലെങ്കിലും തന്നെക്കുറിച്ചാണ് അവൻ പറയുന്നതെന്ന് ആദിക്കറിയാം. അവന് അഭിമന്യുവിനോട് വല്ലാത്ത ബഹുമാനം തോന്നി. കാരണം അഭിമന്യുവിന് അത്രയും വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചിട്ട് തമിഴ്നാട്ടിലേക്ക് പോയതാണ്. ആ ഒരു സിറ്റുവേഷനിലും ഇവിടുത്തെ കാര്യങ്ങൾ അതൊരു ഡ്രൈവറുടേതുൾപ്പെടെ ശ്രദ്ധിക്കുന്നു. വേദ സംഭാഷണം അവസാനിപ്പിച്ച് ലാപ്ടോപ്പ് തുറന്നു.
ഇതിന് റെസ്റ്റൊന്നും ആവശ്യമില്ല എൻ്റെ ദൈവമേ. ഓഫീസിൽ, സൈറ്റുകളിൽ, വീട്ടിൽ, ദേ കാറിലും എപ്പോഴും ബിസിനസ് എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ.
ഓ, ഇയർബഡ്സ് വെച്ചിട്ട് മൊബൈൽ സംസാരിക്കുകയാണോ? വേദയുടെ ചോദ്യം കേട്ടുടൻ അവൻ തന്റെ മൊബൈൽ പുറകിലേക്ക് ഇട്ടു.
എടുത്തു നോക്ക്, ഞാൻ ഈ സുനേന്റെ ചെവി തിരിക്കുന്നത് മാഡത്തിന് വേണ്ടിയാ. എപ്പോഴും വാട്സാപ്പിൽ ലൊക്കേഷൻ ഇട്ടെന്ന് അങ്ങോട്ടും അങ്ങോട്ടും എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇതിപ്പോ ചെവിയുടെ ഭാഗം തന്നെയായി.
പിന്നെ താനെന്താ പറഞ്ഞേ? ഒറ്റയ്ക്ക് സംസാരിക്കുന്ന ശീലമുണ്ടോ?
കാത്തുകൊള്ളണേ മുത്തപ്പ എന്ന് പറഞ്ഞ ദൈവത്തെ വിളിക്കാനും പാടില്ലേ?
അതോടെ വേദ നിശബ്ദയായി. ആദി കാറിന്റെ വേഗം കൂട്ടി. ഒരു സ്കോർപിയോ പിന്തുടരുന്ന ആദി കണ്ടു. സ്പീഡ് ഇടക്ക് കുറച്ച് നോക്കിയിട്ടും അവർ ഓവർടേക്ക് ചെയ്യുന്നില്ല. അവൻ ഗ്ലാസ്സിലൂടെ വേദയെ നോക്കി. അവൾ കണ്ണടച്ച് ചാരിയിരിക്കുകയാണ്. ആദിക്ക് അപകടമണത്തു. സമയം ഏകദേശം രാത്രി ഒരു മണി കഴിഞ്ഞു. റോഡ് വിജനമാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നിയാൽ അഭിമന്യുവിനെ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഫോൺ പുറകിൽ സീറ്റിനടിയിൽ വീണ് കിടക്കുകയാണ്. അവൻ ആക്സിലേറ്റർ ഒന്ന് ഞെരിച്ചു. സ്കോർപിയോയും അതേ വേഗത്തിലാണ് വരുന്നത്. വൃന്ദാവനത്തിന്റെ ഗേറ്റിനടുത്തെത്താറായപ്പോൾ സ്കോർപിയോ അവരെ കടന്നുപോയി. പോലീസ് സ്റ്റേഷന്റെ മുന്നിലായതാവാൻ കാരണം. അവർ വീടിന്റെ പാർക്കിങ്ങിൽ കാറ് നിർത്തി. വേദ പുറത്തിറങ്ങി വീടിനുള്ളിൽ കയറിയുടനെ അവർ റേഞ്ച് റോവർ വെട്ടിത്തിരിച്ചു. ഔട്ട് ഹൗസിന്റെ മുന്നിൽ ആരെയോ ഫോൺ വിളിക്കായിരുന്ന വിഷ്ണു ഓടി അടുത്തെത്തി.
എവിടെ പോകുന്നടാ? വന്നിട്ട് പറയാം.
വണ്ടി മുന്നോട്ട് കുതിച്ചു. കുറച്ചു ദൂരെ ചെന്നപ്പോൾ ട്രാഫിക് സിഗ്നൽ കുരുങ്ങിക്കിടക്കുന്ന സ്കോർപിയോ ആദി കണ്ടു. ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞോടെ അത് ഇടത്തേക്ക് തിരിഞ്ഞു. അവനും പിന്നാലെ പോയി. ഒരു കിലോമീറ്റർ കഴിഞ്ഞതോടെ വലതുവശത്തേക്ക്. ഇരുവശവും ചതുപ്പ് നിലമാണ്. ആദി വേഗത കൂട്ടി. ഒരിരമ്പലോടെ റേഞ്ച് റോവർ സ്കോർപിയോ മറികടന്ന് റോഡിന്റെ കുറുകെ നിന്നു. അവൻ പുറത്തിറങ്ങി. ടയർ കരിഞ്ഞ മണം അന്തരീക്ഷത്തിൽ പരന്നു.
കൊല്ലാൻ വന്നാ കൊന്നിട്ട് പോണ്ടേ? എന്തായാലും വാ, കാര്യം നടക്കട്ടെ.
അനക്കമൊന്നും ഉണ്ടായില്ല. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സ്കോർപിയോയുടെ ഡോറുകൾ തുറക്കപ്പെട്ടു. നാലുപേർ പുറത്തിറങ്ങി. എല്ലാവരും കർച്ചീഫ് കൊണ്ട് മുഖത്തിന്റെ പാതി മറച്ചു കെട്ടിയിട്ടുണ്ട്. കയ്യിൽ വാളും കമ്പിവടിയും കത്തിയുമെല്ലാം. ഒരു മിനിറ്റ്. ആദ്യ റോഡരികിൽ ചതുപ്പിലേക്ക് ചാഞ്ഞു കിടന്ന ശീമക്കുന്നയുടെ തണ്ട് ഒടിച്ചെടുത്തു. അതിന്റെ ഇലകളും കൊച്ചു ശിഖരങ്ങളും കളഞ്ഞപ്പോൾ രണ്ടിഞ്ച് കനവും നാലടി നീളമുള്ളൊരു വടി രൂപപ്പെട്ടു. ആ, ഇതുവഴി ആരെങ്കിലും വരും മുമ്പ് തുടങ്ങാം. അവൻ പറഞ്ഞു തീരും മുമ്പേ വാളുമായി ഒരുത്തൻ ഓടി വന്നു. ആദ്യം ഓങ്ങി അടിച്ചു. വടി പതിച്ചത് ഇടത് ചെവിക്ക് താഴെ കഴുത്തും കവിളും ചേർത്താണ്. അവൻ റോഡിലേക്ക് തെറിച്ചു വീണു. എതിരാളികളൊന്ന് പതറി. ഒരു നിമിഷം പോലും പാഴാക്കാതെ ആദി ബാക്കിയുള്ളവരുടെ നേരെ കുതിച്ചു. ആക്രമിക്കാൻ അവസരം കിട്ടും മുമ്പ് ഓരോരുത്തരെ അവൻ തല്ലി ചതച്ചു. വടിയൊടിഞ്ഞതോടെ കൈകൊണ്ടായി പിന്നീട്. മൂന്ന് മിനിറ്റ് കഴിഞ്ഞതോടെ എല്ലാവരും എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. ആദ്യം അടികിട്ടിയവൻ ബോധമില്ലാതെ കിടക്കുകയാണ്. സ്കോർപിയോയുടെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഒരാൾ ഇറങ്ങി വന്നു. അവന്റെ കയ്യിലും കത്തിയുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞില്ലേ പുല്ല്? ആദി കിതച്ചു. ഡേ, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനെ കൂടെ വിളി. ഓരോ റൗണ്ടായിട്ട് ഫൈറ്റ് ചെയ്യാൻ ഞാൻ ബോക്സർ ഒന്നല്ല. അയാൾ കത്തിയുമായി സ്കോർപിയോയുടെ ബോണ്ടിന് മുകളിലേക്ക് ചാടി വീണു. ആദ്യം അവന്റെ കൈക്കുഴയിൽ പിടിച്ച് ചുവടുകൾ ഉറപ്പിച്ച ശേഷം ഒന്ന് വട്ടം കറക്കി തല റോഡിലിടിച്ച് അയാൾ വീണു. അവനെ അയാളുടെ നെഞ്ചിൽ കയറിയിരുന്ന് മുഖത്ത് പലതവണ ഇടിച്ചു. മൂക്കും വായും മൂടിക്കെട്ടിയ കർച്ചീഫ് രക്തത്തിൽ കുതിർന്നു. കൈ കുഴയും വരെ ഇടിച്ച ശേഷം അവൻ ആ കർച്ചീഫ് വലിച്ചെടുത്തു. മൂക്കും ചുണ്ടുകളും തകർന്നിട്ടുണ്ട്. പതിനാറോ പതിനേഴോ വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരുത്തൻ. ആദ്യം എല്ലാവരുടെയും മുഖത്തെ കെട്ടഴിച്ചു നോക്കി. ഏകദേശം എല്ലാവരും സമപ്രായക്കാർ തന്നെ. അവൻ ഡ്രൈവറെ സ്കോർപിയോയുടെ ടയറിലേക്ക് ചാരി നിർത്തി നേരെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. പഠിക്കാൻ പോവേണ്ട സമയത്ത് കൊട്ടേഷനുമായിട്ട് വന്നിരിക്കുകയാണോടാ കൊച്ചു കഴിവേറി. അവൻ കൈവീശി കർണത്തൊന്ന് പൊട്ടിച്ചു. എന്താണ് നിന്റെ പേര്? മറുപടിയില്ല. ആദ്യം അവന്റെ വലത് കൈയിലെ വിരൽ പിറകിലേക്ക് മടക്കി. അവൻ വേദന കൊണ്ട് അലറി. റിഹാൻ! ആരാടാ നിങ്ങൾ അയച്ചത്? പേരറിയില്ല, ഞങ്ങളുടെ ഫ്രണ്ട് വിഘ്നേഷാ. അഡ്വാൻസും ഡീറ്റെയിൽസും തന്ന്. റിഹാൻ വായിലെ ചോര തുപ്പിക്കൊണ്ട് പറഞ്ഞു. കാശ് മേടിച്ചിട്ട് നിങ്ങളെന്താടാ പണിയാതെ വിട്ട്? അവനൊന്ന് മടിച്ചപ്പോൾ ആദ്യം വീണ്ടും കയ്യോങ്ങി. ഏട്ടാ പ്ലീസ് തല്ലല്ലേ. എന്നാ പറയടാ. ആ മേൽപ്പാലത്തിനടുത്ത് വേറൊരു വണ്ടിയിൽ ആളുണ്ടാവും. അവിടെ എത്തുമ്പോൾ അറ്റാക്ക് ചെയ്യാനായിരുന്നു പ്ലാൻ. പക്ഷെ പെട്ടെന്ന് വിഘ്നേഷിന് കോൾ വന്നു. മിഷൻ അബോട്ട് ചെയ്ത് തിരിച്ചു വന്നോളാൻ പറഞ്ഞു. അതാ പിന്നെ പാകിസ്ഥാനിലേക്ക് സർജിക്കൽ സ്ട്രൈക്കിന് പോകുന്ന കമന്റോകളാണല്ലോ നീയൊക്കെ. ആദ്യം അവന്റെ ചെവിയിൽ പിടിച്ച് തിരിച്ചു. ഏവന്മാരെല്ലാം പൊക്കിയെടുത്ത് ഇപ്പൊ സ്ഥലം വിട്ടോണം. എന്നിട്ട് നിന്റെ വിഘ്നേഷിനോട് പറ, എന്നെങ്കിലും എൻ്റെ കൈ കിട്ടി അവന്റെ തണ്ടലൊടിച്ച് ഞാൻ വീട്ടിൽ കിടത്തുമെന്ന്. ഇതിന്റെ പിറകിൽ ആരാന്ന് എനിക്ക് മനസ്സിലായി. ബാക്കി ഞാൻ അവിടെ കൊടുത്തോളാം. അവൻ എഴുന്നേറ്റ് വണ്ടിയിൽ കയറി. അത് വെടിയുണ്ട പോലെ മുന്നോട്ട് പാഞ്ഞു. ഡോറിൽ ശക്തമായി ഇടിക്കുന്ന ശബ്ദം കേട്ട അശ്വിൻ കണ്ണുകൾ പണിപ്പെട്ട് തുറന്നു. പാലാട്ട് അപ്പാർട്ട്മെന്റ്സിലെ വി ഐ പി ഫ്ളാറ്റിലായിരുന്നു അവൻ. ബെഡിൽ നിന്ന് മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ പുലർച്ചെ മൂന്ന് മണി. തലേ ദിവസത്തെ പാർട്ടിയുടെ ഹാങ് ഓവർ വിട്ടുമാറിയിട്ടില്ല. വീണ്ടും കതകിൽ തട്ടിയതോടെ അവൻ പണിപ്പെട്ട് എഴുന്നേറ്റ് പോയി തുറന്നു. മുന്നിലൊരു ചെറുപ്പക്കാരൻ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.